ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ള പിള്ളേർ ജോലിക്ക് കയറുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു അഡ്വൈസ് കിട്ടുന്നത് എന്തിനാ ഇത്രയും ടെൻഷൻ ആവുന്നേ? പത്താം ക്ലാസ് പാസ്സായി നിങ്ങൾക്ക് എന്തുകൊണ്ട് പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷ എഴുതി എടുക്കാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ചാൽ പോരെ? നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ. ഹലോ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊൻപതാണ്. അങ്ങനെ നമ്മുടെ മെയ് മാസം ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഇനി അടുത്ത് ജൂൺ മാസം ആരംഭിക്കാൻ പോവുകയാണ്. ജൂലൈ മാസത്തിൽ എൽ പി യു പി പരീക്ഷ, എൽ ഡി സി പരീക്ഷ ആരംഭിക്കുന്നു. ഓക്കെ, അപ്പോൾ പ്രധാനപ്പെട്ട ഒരു മാസമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത് ജൂൺ മാസം. കാരണം ജൂലൈ മാസത്തിൽ പരീക്ഷകളൊക്കെ ആരംഭിക്കുകയല്ലേ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുറച്ച് ആൾക്കാർ ഒന്ന് പുറകോട്ടാണ്. ഓക്കെ, അതായത് അവർ തോറ്റു, നമ്മളെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ വിചാരിച്ചത് നടക്കത്തില്ല എന്നുള്ള രീതിയിൽ പുറകോട്ടാണ്. മനസ്സിലായോ? ഓക്കെ, അപ്പോൾ അതെനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ നമുക്കിങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലായാലും വാട്സപ്പിലായാലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഇവിടെ പറയുന്നത്. ഞാൻ എൻ്റെ ഈ ഒരു ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ തോറ്റുവെന്ന് നമുക്ക് തോന്നാനുള്ള റീസൺ ഒന്നാമത്തത് മടിയാണ്. മടി, ഈ മടി ഉറപ്പാണ്. നിങ്ങൾ സ്വയം നിങ്ങൾ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് മടി ഉണ്ടോ ഇല്ല എന്നുള്ള കാര്യം ചിന്തിച്ച് നോക്കുക. ഓക്കെ, എനിക്ക് നല്ല രീതിയിൽ മടി ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ള പിള്ളേർ ജോലിക്ക് കയറുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു അഡ്വൈസ് കിട്ടുന്നത് എൻ്റെ മുപ്പതാമത്തെ വയസ്സിലാണ്. മനസ്സിലായ? അപ്പോൾ ആ മടിയുടെ പ്രശ്നം എനിക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം മടിയാണ് ഒന്നാമത്തെ കാര്യം. പഠിക്കാൻ വയ്യ, മടി മടി മടി, അതൊരു റീസൺ തന്നെയാണ്. അല്ലെങ്കിൽ സ്വയം ചോദിച്ചു നോക്കൂ, നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കൂ, നിങ്ങൾക്ക് മടി ഉണ്ടോ ഇല്ലയെന്ന് സ്വയം ചോദിച്ചു നോക്കൂ. പഠിക്കേണ്ടത് എന്താണെന്നറിയാം, എങ്ങനെ പഠിക്കണമെന്നറിയാം, എന്തൊക്കെ പഠിക്കണമെന്നറിയാം, എല്ലാം അറിയാം. പക്ഷേ മടി, ആ മടി കൊണ്ട് സ്വയം പിന്മാറുന്ന കുറച്ച് ആൾക്കാരുണ്ട്. രണ്ടാമത്തെ കാറ്റഗറി എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസമില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പല കുട്ടികളും സ്വയം ചിന്തിക്കുന്നത് ഈ പരീക്ഷ എഴുതാൻ പോകുന്ന ഉദ്യോഗാർത്ഥികളിൽ ഏറ്റവും ലാസ്റ്റ് കിടക്കുന്ന ആളാണ് ഞാനെന്നാണ്. മനസ്സിലായില്ലേ? അങ്ങനെ സ്വയം ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ബാക്കി എല്ലാവരും നമ്മളെക്കാളും മിടുക്കരാണ്, നമ്മളെ കൊണ്ട് ഇതൊന്നും നടക്കത്തില്ല, നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല എന്ന് സ്വയം ചിന്തിച്ച് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരും എന്ത് ചെയ്യാറുണ്ട്, ആ ഇതെന്നെ കൊണ്ട് പറ്റൂല എന്ന രീതിയിൽ വിട്ടുകൊടുക്കാറുണ്ട്. മനസ്സിലായ? ഇത് അങ്ങനെ അല്ല, ഇത് ഇതൊരു പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷയല്ലേ? നിങ്ങൾ പത്താം ക്ലാസ് എഴുതി പാസ്സായ ആൾക്കാരല്ലേടാ, പിന്നെ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഇതിന് ഇത്രയും ഒരു ഇത് കൊടുക്കുന്നേ? എന്തിനാ ഇത്രയും ടെൻഷൻ ആവുന്നേ? പത്താം ക്ലാസ് പാസ്സായ നിങ്ങൾക്ക് എന്തുകൊണ്ട് പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷ എഴുതി എടുക്കാൻ പറ്റുന്നില്ല എന്ന് ചിന്തിച്ചാൽ പോരെ? അങ്ങനെ ചിന്തിക്ക്. ഇത് അങ്ങനെയൊന്നുമില്ല, ഇതെന്തോ ഒരു വലിയൊരു പരീക്ഷയാണ്. ഇത്രയും ഈ നമ്പർ കണ്ടാ പേടിക്കുന്നേ. പന്ത്രണ്ട് ലക്ഷത്തോളം ആൾക്കാർ പരീക്ഷ എഴുതുന്നു. അപ്പോൾ ആ പന്ത്രണ്ട് ലക്ഷം ആൾക്കാർ പരീക്ഷ എഴുതുന്നു, ഭയങ്കര കോമ്പറ്റീഷൻ. ഇടയിൽ എത്ര പേരാ പഠിച്ചെഴുതുന്നേ? ആ പഠിച്ചെഴുതുന്ന ആൾക്കാർക്കല്ലേ ജോലി കിട്ടുന്നേ? നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തെന്താ? ഈ നമ്പർ കണ്ടോ അല്ലെങ്കിൽ അപേക്ഷകരുടെ എണ്ണം കണ്ടോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പഠിച്ചെഴുതിയ ജോലി കിട്ടുമെന്ന് മനസ്സിലാക്ക്. പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷയാണെന്ന് മനസ്സിലാക്ക്.
ഓക്കെ, അപ്പോൾ ആ രീതിയിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുക നിങ്ങൾ. അല്ലാതെ നമ്മളെ കൊണ്ടത് പറ്റത്തില്ല, ഞാനാണ് ഏറ്റവും മോശം, ഈ പന്ത്രണ്ട് ലക്ഷം ആൾക്കാരിൽ ഏറ്റവും മോശം ഞാനാണ്, അങ്ങനെ സ്വയം ചിന്തിക്കുക നിങ്ങൾ. എന്നെ കൊണ്ട് മാത്രം ഒന്നും പഠിക്കാൻ പറ്റില്ല, ഞാൻ മാത്രം ഒന്നും നേടുന്നില്ല. പിന്നെ ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയത്തുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാമേ. ഇവിടെ ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ക്വസ്റ്റ്യൻ പല കാറ്റഗറിയാണ്. പാടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും, എളുപ്പമുള്ള ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവും. നിങ്ങൾ എളുപ്പമുള്ള ക്വസ്റ്റ്യനെ കുറച്ച് മാർക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾ അങ്ങ് സന്തോഷിക്കും. പാടുള്ള ക്വസ്റ്റ്യനിൽ കുറച്ച് മാർക്ക് കുറയുകയാണെങ്കിൽ ഓ തീർന്നു, ഇനി പഠിച്ചിട്ട് കാര്യമില്ല. ഇവിടെ പാടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ കട്ട് ഓഫ് കുറയും, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ കട്ട് ഓഫ് കൂടും. അങ്ങനെ ചിന്തിക്കണം. നൂറിന് നൂറ് മാർക്ക് വാങ്ങേണ്ട ആവശ്യമുണ്ടോ പരീക്ഷയ്ക്ക്? ഉണ്ടോ? നൂറിന് നൂറ് മാർക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരാൾക്കാർ ചിന്തിക്കുന്നു, അയ്യോ ഈ പരീക്ഷയിൽ എനിക്കിതാ നാൽപ്പത്തഞ്ച് അമ്പത് മാർക്കേ എനിക്ക് കിട്ടിയുള്ളൂ, ചിലപ്പോൾ പരീക്ഷയുടെ കട്ട് ഓഫ് മുപ്പത്തഞ്ചോ നാൽപ്പതോ ആയിരിക്കും. മനസ്സിലായോ? അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കണം, പരീക്ഷ എളുപ്പമാണെങ്കിൽ കട്ട് ഓഫ് കൂടും, പരീക്ഷ പാടാണെങ്കിൽ കട്ട് ഓഫ് കുറയും. ഇതൊക്കെ ഒരു പ്രൊഫഷണലിസം കാണിക്കണം നമ്മൾ. അല്ലാതെ എന്തിനും നമ്മളങ്ങ് മോശക്കാരാക്കരുത്. മനസ്സിലായ? അതായത് മാർക്ക് കുറഞ്ഞു, ഓ എനിക്ക് മാർക്ക് കുറവ്, എന്നോട് പറ്റൂല, ചിന്തിക്കരുത്. എവിടെ മാർക്ക് കുറഞ്ഞു, എന്തൊക്കെയാണ് പ്രശ്നം, മനസ്സിലായില്ലേ? ആ സയൻസ് സയൻസിൽ ഇത്രയും പ്രശ്നമാണ്, ആ ചോദ്യങ്ങളൊക്കെ ഇത്തിരി ഒന്ന് കയറി വന്നിട്ടുണ്ട്, അതാണ് എനിക്ക് കിട്ടാതെ പോയത്. അങ്ങനെ വിശകലനം ചെയ്യും നിങ്ങൾ. അല്ലാതെ എന്നെ കൊണ്ടിതൊന്നും പറ്റത്തില്ല, നമ്മുടെ കളഞ്ഞിട്ട് പോവാതാ. നിങ്ങൾ ഈ രീതിയിലൊന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക പിള്ളേരെ, അതാണ് വേണ്ടത്. അല്ലാതെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് ഇത്തിരി മാർക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ മടക്കി വെച്ചു, മതിയാക്കി തീർന്നു, എൻ്റെ പി എസ് സി ജോലി തീർന്നു. തോറ്റു പോകുന്നത് നിങ്ങൾ മാത്രമാണ്, വേറെ ആരുമല്ല. നിങ്ങൾ മാത്രമേ തോറ്റു പോകത്തുള്ളൂ. ചിലപ്പം നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നിങ്ങളുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഭാര്യയോ ഭർത്താവോ, പിന്നെ കുറച്ച് കുട്ടികളുണ്ടാവുമല്ലോ. ഇപ്പം ഇത്തിരി പ്രായമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അവർക്കൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ള കുട്ടികളൊക്കെ ഉണ്ടാവാം. ആ അവരും വിചാരിക്കും, ആ അമ്മയൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അച്ഛൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടും എന്ന് അവർ പ്രതീക്ഷിക്കും. അവരെ മുന്നിൽ തോറ്റുപോകും. മനസ്സിലായ? വേറെ ഈ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, മനസ്സിലായ? നാട്ടുകാർ. ഇന്നിപ്പോൾ നിങ്ങൾ പറയും നാട്ടുകാർ വെളിയിറങ്ങാൻ സമ്മതിക്കണില്ല, നാട്ടുകാരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് ജോലി കിട്ടിയാലേ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലായോ? അത് നിങ്ങൾ കാര്യമാക്കണ്ട, അവരെ ഇഗ്നോർ ചെയ്യും. മനസ്സിലായില്ലേ? അവരെ മുന്നിൽ നന്നായിട്ട് നിങ്ങൾ ജോലി വാങ്ങിച്ചിട്ട് അങ്ങ് ജീവിച്ച് കാണിച്ചാൽ മതി. അല്ലാതെ നിങ്ങൾ അവർ പറയണ കാര്യങ്ങൾ കേട്ടിട്ട് അയ്യോ ഇനി അവരിങ്ങനെ പറയുന്നല്ലോ, ഞാൻ കുറേ കാലം കൊണ്ട് പി എസ് സി പഠിക്കുന്നു അവർ പറഞ്ഞു നടക്കുന്നു, ഒന്നും നടക്കുന്നില്ലെന്ന് അവർ പറഞ്ഞു നടക്കുന്നു, അതൊന്ന് നെഗറ്റീവായിട്ട് എടുക്കാതെ നിങ്ങൾ. ഞാൻ പറയാം, മനസ്സിലായ? പിന്നെ മൂന്നാമത്തെ ഒരു കാറ്റഗറിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, മടിയില്ലാതെ പഠിക്കുന്നുണ്ട്, അവർക്ക് ഈ ഒരു കോൺഫിഡൻസ് ഒക്കെ ഉണ്ട് കിട്ടുമെന്ന്. പക്ഷേ അവർക്ക് മാർക്ക് വലുതായിട്ട് വീഴുന്നില്ല, കൺഫ്യൂഷൻ വരുന്നുണ്ട്.
എടാ, അത് നിങ്ങൾ റിവിഷൻ ചെയ്യാത്ത ആൾക്കാരാണ്, മനസ്സിലായോ? റിവിഷൻ ചെയ്യാത്ത ആൾക്കാരാണ് ഈ മൂന്നാമത്തെ കാറ്റഗറിയിലുള്ള ആൾക്കാർ. നിങ്ങൾ നന്നായിട്ട് റിവിഷൻ ചെയ്യണം, മനസ്സിലായോ? ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ റിവിഷൻ ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ രീതിയിൽ ദിവസവുമുള്ള കാര്യങ്ങൾ ദിവസവും റിവിഷൻ ചെയ്യണം, ആഴ്ചയിലുള്ള കാര്യങ്ങൾ ആഴ്ചയിൽ റിവിഷൻ ചെയ്യണം, മന്ത്ലിയുള്ള കാര്യങ്ങൾ മന്ത്ലി റിവിഷൻ ചെയ്യണം. ഓക്കെ, അങ്ങനെ റിവിഷൻ ചെയ്ത് പോയാലേ നമുക്ക് മാർക്ക് നല്ലൊരു സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാതെ നിങ്ങൾ വെറുതെ കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ട് മാത്രം കാര്യമില്ല, റിവിഷൻ ചെയ്യണം. ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ്, ഇന്ന് പഠിച്ച കാര്യങ്ങൾ നാളെ എടുത്ത് വെച്ച് റിവിഷൻ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നാളത്തെ കാര്യങ്ങൾ എങ്ങനെ പഠിക്കുമെന്ന്. എന്തുവാടേ, ഇന്ന് നിങ്ങൾ നന്നായിട്ടൊരു കാര്യം, ഇന്ന് നിങ്ങൾ പഠിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങൾ അറ്റൻഡ് ചെയ്ത ക്ലാസ്സൊക്കെ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ആ നോട്ടൊക്കെ റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പതിനഞ്ച് മിനിറ്റ് താഴെ മതിയാവും. മനസ്സിലായ? ഇവിടെ നമ്മൾ ഈ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് നൂറ് പോയിന്റ് ഒരു ഒരു അധ്യാപകൻ ഒരു ദിവസം പഠിപ്പിക്കണമെന്ന് വിചാരിക്കുക കേട്ടോ. അങ്ങനെയല്ല, ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്. അതിൽ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത നൂറ് പോയിന്റും അല്ല വരുന്നത്, മനസ്സിലായി? നിങ്ങൾക്ക് കുറേയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു പത്താം ക്ലാസ് അടിസ്ഥാന പരീക്ഷയാണ്. നിങ്ങൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും ഓർമ്മിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാന്നുള്ളതായിരിക്കും. ഈ അറിഞ്ഞൂടാത്ത കാര്യങ്ങളല്ലേ പുതിയ അറിവായിട്ട് കിട്ടുന്നത് നിങ്ങൾക്ക്. അപ്പോൾ അതാണ് പിറ്റേന്ന് നമ്മൾ ഒന്നുകൂടെ എടുത്ത് വായിച്ച് നോക്കേണ്ടത്. അല്ലാതെ പഠിപ്പിച്ച ഫസ്റ്റ് പോയിന്റ് മുതൽ ലാസ്റ്റ് പോയിന്റ് ഫുൾ ഇരുന്ന് എഴുതി പഠിക്കണമെന്നോ വായിച്ച് പഠിക്കണമെന്നല്ല റിവിഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായ? അപ്പം ഞാൻ പറയാം, അതാണ് ഡെയിലി റിവിഷന് പതിനഞ്ച് മിനിറ്റ് മതിയാവും. മനസ്സിലായില്ലേ? വീക്കിലി റിവിഷന് നിങ്ങൾക്ക് ഒരു മണിക്കൂർ മതിയാവും നിങ്ങൾ ഡെയിലി റിവിഷൻ നടത്തുകയാണെങ്കിൽ. അപ്പോൾ അത് കൃത്യമായി നിങ്ങൾ നടത്തി പോകണം. ഓക്കെ, ഈ റിവിഷൻ നടത്താത്ത ആൾക്കാരാണ് തോറ്റുപോകുന്ന മറ്റൊരു കാറ്റഗറിക്കാർ. ഓക്കെ, അപ്പം മടിയുള്ളവർ, സ്വന്തമായി വിശ്വാസമില്ലാത്തവർ, റിവിഷൻ നന്നായി നടത്താത്ത ആൾക്കാർ, നിങ്ങൾ മൂന്ന് പേരും ശ്രദ്ധിച്ചോ. നിങ്ങൾ എന്തൊക്കെയാണോ നിങ്ങളുടെ പ്രശ്നങ്ങളെന്ന് സ്വയം മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകണം. ഓക്കെ, ഇതൊക്കെ പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കും, നിനക്ക് നിൻ്റെ കാര്യം നോക്കിയാൽ പോരെയെന്ന്. ഇല്ല, അങ്ങനെ ഈ ലോകത്തുള്ള മുഴുവൻ ആൾക്കാരും സ്വന്തം കാര്യം നോക്കാനാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റൂല. മനസ്സിലായില്ലേ? മറ്റുള്ളവരുടെ കാര്യത്തിൽ ആരെങ്കിലുമൊക്കെ ഇടപെടേണ്ടി വരും, മറ്റുള്ളവർക്ക് സഹായങ്ങൾ നൽകേണ്ടി വരും, ഉറപ്പായിട്ടും വരും. മനസ്സിലായില്ലേ? അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കിയ കാര്യങ്ങൾ എനിക്ക് തുറന്ന് പറയാനൊരു പ്ലാറ്റ്ഫോമാണിത്, ഞാൻ പറയും. മനസ്സിലായില്ലേ? അപ്പോൾ എനിക്കത് കുട്ടികളോടത്തുള്ള ഉത്തരവാദിത്തമാണ്. വേണമെന്നുള്ളവർ എന്ത് ചെയ്താൽ മതി, കണ്ടാൽ മതി. ഓക്കെ, ശരി, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റ, ബൈ.